കത്തോലിക്ക സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമിത വ്യഗ്രത പ്രകടിപ്പിക്കുന്ന മലയാളം വാർത്താ ചാനലുകൾക്ക് കനത്ത തിരിച്ചടിയായി പുതിയ മേജർ ആർച്ച് ബിഷപ്പ് നിയമനം ചാനൽ പ്രവചനങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സഭാ കാര്യങ്ങളുടെ ഇടപെടലുകളിൽ മാധ്യമങ്ങൾക്ക് എങ്ങനെ പിഴയ്ക്കുന്നു എന്നുകൂടി പൊതുസമൂഹം മനസ്സിലാക്കി മേജർ ആർച്ച് ബിഷപ്പ് പ്രവചന വിഷയത്തിൽ പാളിപ്പോയ മാധ്യമ പ്രവചനങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുകയാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ അധ്യായത്തിൽ ആദ്യം ഏഷ്യാനെറ്റിന്റെ പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പാകുമെന്ന സൂചന തെരഞ്ഞെടുപ്പ് പൂർത്തിയായി പേര് വത്തിക്കാന്റെ അന്തിമാനുമതിക്കായി അയച്ചിരിക്കുകയാണ് എന്തുകൊണ്ട് മാർ കല്ലറിഞ്ഞാട്ട് എന്ന ചോദ്യത്തിന് ഏഷ്യാനെറ്റിന്റെ ഉത്തരം സഭാ നേതൃത്വം കല്ലറങ്ങാട്ടിനെ പരിഗണിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം സിറോ മലബാർ സഭ അതിന്റെ ചരിത്രത്തില് തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുന്ന ഒരു ഘട്ടത്തിൽ ഒരു മിതവാദിയല്ല തീവ്ര നിലപാടുകൾ എടുക്കുന്ന ഒരാളെ വേണം എന്നുള്ളതാണ് മിക്ക ബിഷപ്പുമാരും ആവശ്യപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും എന്നുള്ളതാണ് ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടിനെയാണ് രഹസ്യ ബാലറ്റിലൂടെ തെരഞ്ഞെടുത്തതെന്നാണ് സൂചന വത്തിക്കാന്റെ അനുമതി ലഭിച്ചാൽ ഉടനെ പ്രഖ്യാപനമുണ്ടാകും ന്യൂസ് വിശദീകരണം ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടെ കുറച്ചുകൂടി ഔദ്യോഗിക പക്ഷത്തോടും അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങളെ ഒരു അവതാരതയോടുകൂടി തന്നെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ള ഒരു വ്യക്തിയുമായിട്ടാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത് രണ്ടായിരത്തി നാല് മുതൽ തന്നെ അദ്ദേഹം ഈ സ്ഥാനത്ത് തന്നെയുണ്ട് പാലാരൂപതയ്ക്ക് അധ്യക്ഷനായിട്ട് തന്നെ അദ്ദേഹം ഉണ്ട് അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പരിചയ സമ്പന്നതയും എല്ലാം തന്നെ ഇക്കാര്യങ്ങളിൽ ഗുണകരമാകുമെന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കുന്നത് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാൽ അദ്ദേഹം പിൻവാങ്ങിയതോടെ മാർ സെബാസ്റ്റ്യൻ വടക്കേൽ പുതിയ മേജർ ആർച്ച് ബിഷപ്പാകുമെന്നാണ് സൂചന മാതൃഭൂമി ഇങ്ങനെ സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് പ്രഖ്യാപനം ഇന്നോ നാളെയോ ഉണ്ടാകും പാലാരൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉജ്ജയിൻ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റിൻ വടക്കേൽ എന്നിവരുടെ പേരുകളാണ് സ്ഥിതി യോഗത്തിൽ പ്രധാനമായും ഉയർന്നത് ഇനി മീഡിയ വൺ ചാനൽ പ്രവചനം സിറോ മലബാർ സഭയുടെ പുതിയ അധ്യക്ഷനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും എപ്പോഴാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്നലെ സഭാ ആസ്ഥാനത്ത് നടന്ന സെനഡ് സമ്മേളനത്തിൽ രഹസ്യ വോട്ടെടുപ്പിലൂടെയാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തത് പാലാ രൂപതാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടാണ് പുതിയ സഭാ തലവൻ എന്നാണ് സൂചന ആദ്യ റൌണ്ടിൽ തന്നെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു തെരഞ്ഞെടുപ്പിന്റെ ഫലമടങ്ങിയ കത്ത് വത്തിക്കാന്റെ അനുമതിക്കായി നൽകി അടുത്ത പ്രവചനം റിപ്പോർട്ടർ ാണ് സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള നിർണായക റിപ്പോർട്ടർ ചാനൽ പ്രവചിക്കുന്നു സിറോ മലബാർ സഭ നേതൃത്വത്തിനൊപ്പം നിൽക്കുന്ന പാലാ പാലാരൂപതാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാം്ലാനി താൽക്കാലിക അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുരക്കൽ അടക്കമുള്ളവർ പട്ടികയിലുണ്ടെന്നാണ് സൂചന പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ കത്തോലിക്കാ സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അമിത വ്യക്തിത ഒഴിവാക്കി മാധ്യമ പ്രവർത്തനത്തിന്റെ മാധ്യമപ്രവർത്തനത്തിന്റെ കാത്തു സൂക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു നന്ദി